ആശ്രിത നിയമനം അട്ടിമറിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് Kerala N G O association secretariat മാർച്ചും ധർണയും നടത്തി. സമാശ്വാസ ധനം വേണ്ട എന്നും പഴയതുപോലെ തൊഴിൽ മതി എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ച്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആരംഭിച്ച ഒരു ആനുകൂല്യം അൻപത്തിനാല് കൊല്ലമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർ അനുഭവിച്ചു വന്ന ഒരു ആനുകൂല്യം, ആ ആനുകൂല്യം അട്ടിമറിക്കുവാനുള്ള ഒരു നീക്കമാണ് ഈ കരട് ചർച്ചയിലൂടെ, കഴിഞ്ഞ ദിവസം ഗസ്റ്റ് ഹൗസിൽ നടന്ന ചർച്ചയിലൂടെ സർക്കാർ മുന്നോട്ട് വെച്ചത്.
നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധം കേരളത്തിൽ എല്ലായിടത്തും, എല്ലാ ജില്ലകളിലും കേരള എൻ ജി ഒ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വലിയ പ്രതിഷേധ പരിപാടി നടക്കുകയാണ്. തൊണ്ണൂറ്റിയാറിൽ ഇതിന് സമാനമായ സാഹചര്യം, തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ അധികാരത്തിലിരുന്ന നായനാരുടെ ഗവൺമെന്റിന്റെ കാലത്ത് ആശ്രിത നിയമനം അട്ടിമറിക്കാൻ ശ്രമിച്ചു. ആശ്രിത നിയമനം എന്ന് പറഞ്ഞാൽ സമാശ്വാസ തൊഴിൽ ദാന പദ്ധതി. ഏത് ഇന്ത്യയിലെ ലോകത്തെല്ലായിടത്തുമുള്ള നിയമമാണ്. അത് അലിഖിത നിയമമാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിയമമാണ്. ഒരു തൊഴിൽ ദാതാവ് ആ തൊഴിൽ ദാതാവിന് കീഴിൽ ജോലി ചെയ്ത് പണിയെടുക്കുന്ന ഒരാളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, അനാരോഗ്യം, ഇൻവാലിഡ് പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ അത്തരത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണ്. പകരം ജോലി കൊടുക്കുക, ആ കുടുംബത്തിനെ കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് അതിന്റെ അന്തസത്ത. പക്ഷേ.